ഓം ശാന്തി. ഒരിടത്ത് രാജു എന്നു പേരുള്ള ഒരു 9 വയസ്സുകാരനായ കുട്ടിയുണ്ടായിരുന്നു. അവൻ എപ്പോഴും എല്ലാവരോടും സംസാരിച്ചു കൊണ്ടേയിരിക്കും. അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയണം. ഒരു സമയത്തും അവൻ്റെ നാവ് വായിൽ കിടക്കില്ല, സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഏതെങ്കിലൊക്കെ ഒരു വിഷയത്തെക്കുറിച്ച് എല്ലാവരോടും സംശയം ചോദിക്കുക എന്നുള്ളതാണ് അവൻ്റെ പ്രധാനപ്പെട്ട ഹോബി. അത് സ്കൂളിലായാലും വീട്ടിലായാലും കളിസ്ഥലത്തായാലും ആരെ കണ്ടാലും ഒരു കാര്യവും അവൻ വെറുതെ വിടില്ല, അവൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം അവൻ കാണുമ്പോൾ അവൻ്റെ മുത്തശ്ശി പൂജാമുറിയിലിരുന്ന് പൂജ ചെയ്യുകയായിരുന്നു. മെല്ലെ അവൻ പൂജാമുറിക്കകത്തേക്ക് കടന്നു ചെന്നു. ആ മുത്തശ്ശിയുടെ നെറ്റിത്തടത്തിൽ ഒരു വളരെ വലിയ ഒരു ചുവന്ന പൊട്ട് കണ്ടു. അപ്പോൾ രാജു ചോദിച്ചു, മുത്തശ്ശി, എന്തിനാണ് ഈ നെറ്റിയിൽ ഈ ഒരു പൊട്ട് തൊട്ടിരിക്കുന്നത്? ഉടനെ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ബിന്ദു എന്ന് പറയുന്നത് വളരെ വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. ഈ തിലകത്തിന്റെ പിന്നിൽ വളരെ വലിയൊരു രഹസ്യം അടങ്ങിയിട്ടുണ്ട്. ഈ ബിന്ദു, അതായത് തിലകം, നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ലോകം എത്ര തന്നെ വലുതായിക്കൊള്ളട്ടെ, പക്ഷേ ഈ മുഴുവൻ ലോകവും ഈ ഒരു ബിന്ദുവിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മനസ്സ് അതോടുകൂടി ശാന്തമാവും. ഇത് കേട്ടപ്പോൾ രാജുവിന് സംശയം വർദ്ധിച്ചു. അവൻ ആശ്ചര്യത്തോടുകൂടി ചോദിച്ചു, എങ്ങനെ മുത്തശ്ശി ഇത് സാധ്യമാവും? ഈ ഒരു കൊച്ചു ബിന്ദുവിനകത്ത് ഈ മുഴുവൻ ലോകവും എങ്ങനെയാണ് ഇരുത്താൻ സാധിക്കുക? ഉടൻ തന്നെ മുത്തശ്ശി പറഞ്ഞു, രാജു, ഏതെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ വളരെയധികം പരിഭ്രമിക്കുന്നു, പരവശരാകുന്നു. ആ ഒരേ കാര്യത്തെക്കുറിച്ച് തന്നെ നമ്മൾ അനാവശ്യമായി ചിന്തിച്ച് ചിന്തിച്ച് അത് വലുതാക്കുന്നു. ഒരു സൂക്ഷ്മമായ ഒരു കാര്യമാണെങ്കിൽ പോലും അതിൻ്റെ ഗഹനമായ കാര്യങ്ങളെ മനസ്സിലാക്കാതെ നമ്മൾ അതിനെ വലുതാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ കാര്യങ്ങൾക്ക് പിന്നിലുള്ള യഥാർത്ഥമായ കാരണത്തെ കണ്ടെത്തി അതിനെ മനസ്സിലാക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമായി മാറുന്നു. അതായത് നമ്മൾ എങ്ങനെയാണോ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് അതനുസരിച്ച് ഈ ലോകം വലുതായിക്കൊണ്ടിരിക്കും. നമ്മുടെ ലോകത്തെ നമ്മളാണ് ചിന്തിച്ച് ചിന്തിച്ച് വലുതാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള അനാവശ്യമായ ചിന്തകളുടെ പുറകെ പോകാതെ ആ ചിന്തകളെല്ലാം ഒരു ഈശ്വരൻ ആ ഒരു ബിന്ദുവിലേക്ക്, ആ ഒരു ഓർമ്മയിലേക്ക് മുഴുകൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ സ്വാഭാവികമായും ചെറുതായിത്തീരും.
എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരവും അതിൽ അടങ്ങിയിട്ടുണ്ട്. തുടർന്നും മുത്തശ്ശി പറഞ്ഞു, ആരാണോ ഈ ഒരു ബിന്ദുവിൽ ലയിച്ചിരിക്കുന്നത് അവർക്കൊരിക്കൽ പോലും ഒരു കാര്യത്തിലും ഒന്നിൻ്റെയും പരിശ്രമത്തിന്റെ ആവശ്യമില്ല. മാത്രമല്ല അവരുടെ അന്തരംഗം, അതായത് മനസ്സ്, എപ്പോഴും ശാന്തമായിരിക്കും. അതായത് ആ ഒരു കൊച്ചു ബിന്ദുവിൽ മുഴുവൻ ലോകവും അടങ്ങുന്നതായി. ഇത് കേട്ടപ്പോൾ രാജുവിന് വളരെ സന്തോഷമായി. അവൻ ചിന്തിക്കാൻ തുടങ്ങി, ശരിയാണല്ലോ, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി ചോദിക്കുക, അനാവശ്യമായി ചിന്തിക്കുക എത്രത്തോളം നമ്മളെ അസ്വസ്ഥമാക്കുന്നു. ചെറിയൊരു കാര്യത്തെ ചിന്തിച്ചെത്ര വഷളാക്കുന്നു. അല്പസമയം അവൻ കണ്ണുകളടച്ചിരുന്ന ആ മുത്തശ്ശി പറഞ്ഞതുപോലെ ഇരുപുരുക മധ്യത്തിൽ ആ ബിന്ദുവിനെ ദർശിച്ചുകൊണ്ട് ബിന്ദുവിനെ ഓർമ്മിക്കാൻ തുടങ്ങി. അങ്ങനെ അവനും ബിന്ദുവായി ബിന്ദുവിലേക്ക് ലയിക്കാൻ തുടങ്ങി. അതായത് കുറച്ചു സമയം അവൻ ബിന്ദുവായ ഈശ്വരന്റെ ഓർമ്മയിലേക്ക് ലയിച്ചു ചേർന്നു. പതുക്കെ പതുക്കെ രാജുവിന്റെ മനസ്സിലുള്ള ചിന്തകളിളക്കങ്ങൾ പതുക്കെ പതുക്കെ ശാന്തമാകാനും അവൻ തികച്ചും ശാന്തചിത്തനാവുകയും തുടങ്ങി. അന്നു മുതൽ അവന്റെ കൂട്ടുകാരെല്ലാം അവനെ ശാന്തരാജ് എന്ന് വിളിക്കാൻ തുടങ്ങി. അവൻ എല്ലായ്പ്പോഴും വളരെ ശാന്തമായി എല്ലാവരെ കണ്ടും മന്ദസ്മിതം തൂകി മുൻപോട്ട് പോയി. ഈ കഥയുടെ സാരാംശം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നോ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നോ, നമ്മളെല്ലാവരും അതിൻ്റെ വിസ്താരത്തിലേക്ക് പോകുന്നു. നമ്മൾ അതിനെ പറഞ്ഞ് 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 പരത്തി അത് വലുതാക്കി നമ്മുടെ കയ്യിൽ പിടിയിൽ ഒതുങ്ങാത്ത വിധത്തിൽ അതിനെ കൊണ്ടെത്തിക്കുന്നു. എന്നാൽ അതേ സമയത്ത് നമ്മളൊരു ബിന്ദുവായി, അതായത് ആ പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ് അത് മനസ്സിലാക്കി അതിലേക്ക് നമ്മളെ കൊണ്ടുവരൂ. നമ്മുടെ ചിന്തകളെ വ്യർത്ഥതയിൽ നിന്നും പിൻവലിച്ച് പരംപിതാ പരമാത്മാവിൻ്റെ ഓർമ്മയിൽ ലയിച്ചിരിക്കും. അവിടെ നമുക്ക് സമയവും ലാഭമാണ്, പരിശ്രമം ചെയ്യേണ്ടി വരുന്നില്ല, ഊർജവും ലാഭിക്കാം. മാത്രമല്ല ആത്മാവ് വളരെയധികം ശാന്തമായി തീരും. നമ്മളെല്ലാവരും ഒരു തിലകം ധരിക്കാറുണ്ട്, പൊട്ടുതൊടാറുണ്ട്. ഇന്നെല്ലാവരും അതൊരു സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നതെങ്കിൽ വാസ്തവത്തിൽ ബിന്ദു കേവലം സൗന്ദര്യത്തിന്റെ ഒരു ചിഹ്നമല്ല, പകരം അത് ആത്മിക ശക്തിയുടെ പ്രതീകം കൂടിയാണ്.
ഇപ്പൊ ബിന്ദു എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം എന്താണ്? അത് ഏകാഗ്രതയുടെ പ്രതീകമാണ്, സൂക്ഷ്മതയുടെ പ്രതീകമാണ്, പരമമായ സത്യത്തിന്റെ പ്രതീകമാണ്. ആത്മാ അല്ലെങ്കിൽ പരമാത്മാ ബിന്ദു രൂപമാണ്, അതിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് നമ്മൾ ആ ബിന്ദുവിനെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി, ബിന്ദുവിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി ബിന്ദുവിലേക്കൊതുങ്ങും. അവ്യക്ത ബാപ്ദാദയുടെ ഒരു മധുരമായ മഹാവാക്യമാണ്, ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ വിസ്താരത്തിൽ വരുമ്പോൾ ആ വിസ്താരത്തിലേക്ക് പോകുന്ന സമയത്ത് ആ വിസ്താരത്തിന് ഒരു ബിന്ദു വിടും, ബിന്ദുവായി മാറൂ, ബിന്ദുവിൽ മുഴുകൂ. ആ ബിന്ദുവിലേക്ക് മുഴുകുമ്പോൾ നമ്മുടെ മുഴുവൻ വ്യർത്ഥ ചിന്തകളുടെ ജാലത്തിൽ നിന്നും ആ വലയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു സെക്കൻഡിൽ നമുക്ക് എല്ലാത്തിനും ഉപരിയായി പോകാൻ സാധിക്കും. നമ്മുടെ സമയം, നമ്മുടെ ഊർജം, നമ്മുടെ ധനം എല്ലാം അതിലൂടെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ബിന്ദുവായി ബിന്ദുവിൽ ലയിച്ചു ചേരൂ. ഏതൊരു കാര്യം വരുമ്പോഴും ആ സമയത്തെല്ലാം ബിന്ദുവായ ബാബയുടെ ഓർമ്മയിൽ മുഴുകും. അപ്പോൾ ഏതൊരു കാര്യത്തിൻ്റെയും വിസ്താരത്തിലേക്ക് പോകാതിരിക്കുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു കാര്യം, ഒരു സ്ഥിതി ഇപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മുൻപിൽ ചിന്തകളായി തന്നെയാണ് കടന്നു വരിക. അപ്പൊ സ്വാഭാവികമായും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കാൻ തുടങ്ങും. ചിന്തിച്ച് ചിന്തിച്ച് നമ്മളതിനെ പരത്താൻ തുടങ്ങും. പിന്നെ നമ്മൾ തന്നെ അതിൻ്റെ ഉലച്ചിൽ വരാൻ തുടങ്ങും. നമ്മുടെ ശാന്തി, സമാധാനം, സ്വസ്ഥത ഇതെല്ലാം അതിലൂടെ നഷ്ടപ്പെടുകയും നമ്മൾ കൂടുതൽ കൂടുതൽ പ്രോബ്ലമാറ്റിക്കായി തീരുകയും ചെയ്യും. അതുകൊണ്ട് അവ്യക്ത ബാപ്ദാദയുടെ മഹാവാക്യം ഇതാണ്: ബിന്ദുവിനെ ധ്യാനിക്കൂ, ബിന്ദുവായി മാറൂ, ബിന്ദുവിൻ്റെ ഓർമ്മയിലിരിക്കൂ. ഇതിൽ ആത്മനിയന്ത്രണമാണ്. ആ ബിന്ദു എന്നാൽ ആത്മനിയന്ത്രണമാണ്. ബിന്ദു എന്നാൽ ശ്രദ്ധയാണ്. ബിന്ദു എന്നാൽ പരമാത്മാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നതിൻ്റെ, ചേർന്നിരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. എപ്പോഴാണോ നമ്മളെല്ലാവരും ബിന്ദുവിലേക്ക് ലയിച്ചു ചേരുന്നത്, നമ്മൾ എല്ലാവരും ആത്മാക്കൾ നമ്മുടെ വാസ്തവിക സ്വരൂപമായ ജ്യോതിർ ബിന്ദു സ്വരൂപത്തിന്റെ അനുഭൂതി ചെയ്യും. അതേസമയം പരംപിതാ പരമാത്മാവാകുന്ന ബാബയുടെ ഓർമ്മയിൽ ലയിച്ചു ചേരും. ആ സ്ഥിതി എത്രത്തോളം നമ്മൾ ഇരിക്കുന്നോ ആ സമയത്ത് നമുക്ക് സത്യമായ കർമ്മയോഗിയായി തീരാനും സാധിക്കും. ഓം ശാന്തി.